അച്ഛൻ അന്നൊരു ദിവസമാണ് ഈ AC കമ്പാർട്ട്മെന്റില് സെക്കൻഡ് ക്ലാസ് AC-യിൽ തുടങ്ങിയ സമയം ഞാൻ കയറി ഇരിക്കുമ്പോഴത്തേക്കും രാജു ചേട്ടൻ പെട്ടെന്ന് വണ്ടി വിടുന്നതിന് മുമ്പ് ഇങ്ങനെ അനങ്ങി തുടങ്ങുമ്പോ ഓടി വന്ന് വെട്ടിയൊക്കെ ആരോ എടുത്ത് പുറത്തു നിന്നിട്ടു. അപ്പൊ ഞാൻ നിൽക്കുക, നിങ്ങളെന്തിനാ നിൽക്കുന്നത്, ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഈ വെപ്രാളം, പക്ഷേ അവന്മാര് പൊതിയും വാങ്ങിച്ചു തന്നില്ല, എന്താ പ്രശ്നം എന്താണ്? അല്ല എനിക്ക് വയറ് കാളുന്ന എനിക്ക്. ഞാൻ പറഞ്ഞ എന്റെ അമ്മച്ചി എനിക്ക് രാത്രി കഴിക്കാനുള്ള ഒരു പൊതി തന്നിട്ടുണ്ട്, മതിയോ കഴിക്കുവോ? നിങ്ങൾക്ക് രാത്രി കഴിക്കാനാ? അപ്പൊ നിങ്ങളെന്ത് കഴിക്കും രാത്രി? ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല. അപ്പൊ എനിക്ക് സന്തോഷമായി. അമ്മച്ചി 4 ചപ്പാത്തിയേ വെക്കത്തുള്ളൂ, അതിന്റെ കൂടെ ബ്രെയിൻ ഫ്രൈ, ആ ആടിന്റെ തന്നെ മട്ടൺ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഇതങ്ങോട്ട് എടുത്തു വെച്ച് അങ്ങനെ കഴിച്ചു നോക്കുന്ന പോലും ഇല്ല. ഞാനിങ്ങനെ നിന്നിങ്ങനെ നോക്കുക. മൂന്നാമത്തത് എടുത്തു, നാലാമത്തത് എടുത്ത് കഴിച്ചു. പിന്നെ ഞാനങ്ങ് ഇരുന്നു അവിടെ. ഓഹ് അസലായിട്ട് കേട്ടോ. അമ്മയുടെ അടുത്ത് പ്രത്യേകം പറയണേ.